എൻ്റെ പേര് നിത്യ, ഞാൻ വയനാട്ടിൽ നിന്ന് വരുന്നത്. ഇതെൻ്റെ ചേച്ചി സിസ്റ്റർ ധന്യ. ഞാനൊരു BSc നേഴ്സാണ്. ലാസ്റ്റ് നവംബറിലാണ് ഞാൻ പാസ് ഔട്ടായത്. എൻ്റെ കോളേജ് ടൈം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. 4 വർഷത്തെ പഠനം ഭയങ്കര ക്ലേശമായിരുന്നു. മീൻസ് ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ ടീച്ചേഴ്സ് ഇല്ല. കോളേജിൽ ചെന്ന് ചേർന്നപ്പോൾ തൊട്ട് പ്രശ്നങ്ങളായിരുന്നു. ടീച്ചേഴ്സ് ഇല്ല, പഠിച്ചാലും പാസ്സാവില്ല. അങ്ങനെ തേർഡ് ഇയർ വരെ കഷ്ടിമുട്ടിപ്പോയി. ഫൈനൽ ഇയർ ആയപ്പോൾ എനിക്ക് ഉറപ്പായി കൃപാസനത്തിൻ്റെ ഉടമ്പടി എടുക്കാണ്ട് ഞാൻ പാസ്സാകില്ല, അമ്മ സഹായിക്കാണ്ട് ഞാൻ പാസ്സാവില്ല. ആദ്യമായി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് എൻ്റെ അമ്മ വഴിയാണ്. അമ്മ എന്നോട് പറയുമായിരുന്നു, ഓൺലൈനായിട്ട് നീ ഉടമ്പടി എടുക്ക്, പ്രാർത്ഥിക്കുന്നു. അമ്മ കമ്പൽ ചെയ്ത് കമ്പൽ ചെയ്താണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ഇവിടുത്തെ ആരാധനയെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് അറിയുന്നത്. അതിനുശേഷം ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. എന്നാൽ ഉടമ്പടി എല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷേ ഉടമ്പടിയിലൊരു വിശ്വസ്തത ഞാൻ കാണിച്ചിരുന്നില്ല. അതിനുശേഷം ആ ഉടമ്പടി കഴിഞ്ഞു. എൻ്റെ ഫൈനൽ ഇയർ ആയപ്പോഴത്തേക്ക് ഞാൻ 9-ാം മാസം ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തു, പുതുക്കി. അപ്പോൾ ഞാൻ എന്നിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി തുടങ്ങി. ആദ്യത്തെ ഉടമ്പടിയിൽ എനിക്ക് പത്രമൊക്കെ കൊടുക്കാൻ കുറച്ച് മടിയായിരുന്നു. ഞാനെല്ലാം കുറുക്ക് വഴി കൂടിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അവിടെ ഞാൻ മണ്ടിയിലാണ് പഠിച്ചത്. അപ്പോൾ കന്നഡ പത്രം മേടിക്കുക. അവിടെ കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പം പള്ളിയിൽ നിന്ന് ആൾക്കാർ വരുമല്ലോ, അപ്പോൾ അവരുടെ അടുത്ത് കൊടുത്ത് അങ്ങ് തീർക്കുമായിരുന്നു പതിവ്. അപ്പോൾ എനിക്കൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, അവർ വന്ന് മേടിച്ചോളും. അവിടെയൊക്കെ പള്ളികളിലൊക്കെ ഏകദേശം എല്ലാവർക്കും കൃപാസനത്തെക്കുറിച്ച് അറിയാം. ഒന്നോ രണ്ടോ പേരൊക്കെ ചോദിക്കുള്ളൂ നമ്മളോട്. അത് കഴിഞ്ഞ് രണ്ടാമത് പുതുക്കിയപ്പം ഞാൻ ആ പരിപാടി അങ്ങ് നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങും. ഞാൻ കൊടുക്കുന്ന പത്രം ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഉപകാരമാകണേന്ന്. എന്നിട്ട് ഞാൻ അവിടുത്തെ സ്ട്രീറ്റിലും പിന്നെ വീടുകളൊക്കെ കയറി ഇറങ്ങാൻ തുടങ്ങി. പിന്നെ റോഡിൽ, ബസ് സ്റ്റാൻഡിൽ അവിടെയൊക്കെ പത്രം കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്കറിയുന്ന പോലെ കന്നഡയിലും ഇംഗ്ലീഷിലും മലയാളം അറിയുന്ന ആൾക്കാർക്ക് മലയാളത്തിലും പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. മണ്ടിയിലുള്ള ആൾക്കാരെന്ന് പറയുമ്പം കുറച്ച് എഡ്യൂക്കേഷൻ കുറച്ച് കുറവുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് പ്രോപ്പറായിട്ട് കന്നഡയിൽ തന്നെ പറഞ്ഞു കൊടുക്കണം. എനിക്ക് ആദ്യമൊക്കെ അത് ബുദ്ധിമുട്ടായിരുന്നു, കാരണം ഞാൻ കന്നഡ അത്ര ഫ്ലുവൻ്റ് അല്ല, എന്നാലും അറിയാം. പക്ഷേ സാക്ഷ്യം പറയുമ്പോഴും അല്ലെങ്കിൽ എൻ്റെ അനുഭവം പറഞ്ഞു കൊടുക്കുമ്പോഴും എനിക്കത് വലിയ കുഴപ്പമായി തോന്നിയില്ല. ഇല്ല, കുറച്ചും കൂടെ യങ്സ്റ്റേഴ്സ് ആണെങ്കിൽ ഇംഗ്ലീഷ് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് എക്സാമിൻ്റെയൊക്കെ ഡേറ്റ് ആവാറായി. എക്സാമിൻ്റെ സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. വീട്ടിലൊക്കെ എല്ലാവർക്കും പേടിയായിരുന്നു തോറ്റു പോകുമോ എന്നുള്ളത്. അങ്ങനെ ഞാൻ പഠിക്കാനിരിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയും തൈലമൊക്കെ പൂശിയൊക്കെ ആയിരുന്നു പ്രാർത്ഥിക്കാനിരിക്കുക. അത് കഴിഞ്ഞ് എക്സാമിൻ്റെ സമയമായപ്പോൾ ഹോൾ ടിക്കറ്റ് കിട്ടി. ഹോൾ ടിക്കറ്റ് കിട്ടിയപ്പം കൃപാസനത്തിൻ്റെ ഉടമ്പടി തൈലം ഞാൻ എൻ്റെ ഹോൾ ടിക്കറ്റിൽ പുരട്ടി ഉപ്പും വെച്ച് ഞാൻ മാതാവിനിങ്ങനെ കത്തെഴുതുന്ന ഒരു ശീലം കുഞ്ഞിലെ തൊട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിനകത്ത് എഴുതി വെക്കുമായിരുന്നു, എനിക്കിനി എക്സാം എഴുതാൻ പറ്റൂല, ഈ കൊല്ലം നീ എന്നെ പാസ്സാക്കി തന്നേ പറ്റുള്ളൂ, ഇനി ഞാൻ ഡയറക്റ്റായിട്ട് എനിക്ക് പാസ്സാകണം, എനിക്കൊരു എക്സാമും കൂടി എഴുതാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ചേച്ചിക്ക് ആ സമയം എക്സാം നടക്കുന്നുണ്ടായിരുന്നു. അവളുടെ രജിസ്റ്റർ നമ്പറും എൻ്റെ രജിസ്റ്റർ നമ്പറും എൻ്റെ ഫ്രണ്ട്സിൻ്റെയൊക്കെ രജിസ്റ്റർ നമ്പർ ആ കത്തിനകത്ത് ഞാൻ എഴുതിയിട്ട് തൈലം പൂശി ഞാൻ വെക്കുമായിരുന്നു.
അത് കഴിഞ്ഞ് എക്സാമിൻ്റെ ഡേറ്റായി. പോകുന്നതിന് മുമ്പ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും, എക്സാം ഹാളിൻ്റെ ഉള്ളിൽ ഇരുന്നും ചെല്ലും, കൊന്തയും ചെല്ലും. കയറുന്നതിന് മുമ്പ് ഉപ്പ് ഞാൻ ആരും ചവിട്ടാത്തടത്ത് കൊണ്ടിടും. അത് കഴിഞ്ഞ് കാശുരൂപവും ഒക്കെ ആയിട്ടാണ് കയറുക. കയറി കഴിഞ്ഞ് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കും. വിശ്വാസപ്രമാണവും എനിക്ക് ചെല്ലാൻ പറ്റുന്ന പ്രാർത്ഥനയും ഒക്കെ ഞാൻ ചെല്ലും. ചെന്ന് എക്സാം എനിക്കെല്ലാം തന്നെ ബുദ്ധിമുട്ടായിരുന്നു. ഇറങ്ങുമ്പോൾ ഞാൻ കരഞ്ഞോണ്ടായിരിക്കും ഇറങ്ങുക. എല്ലാവരും എളുപ്പമെന്ന് പറഞ്ഞാലും എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഞാനെന്നിട്ട് ചേച്ചി വിളിച്ച് പറയും എനിക്ക് എക്സാം ബുദ്ധിമുട്ടായിരുന്നു, എനിക്ക് അറിഞ്ഞൂടാ എന്നാ ചെയ്യണ്ടേന്ന്, അങ്ങനെയൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഞാൻ ഇറങ്ങുമ്പോൾ പറയും, ഇനി ഈ എക്സാം എഴുതാൻ എനിക്ക് വരാൻ പറ്റൂല, നീ എങ്ങനെയാ വെച്ചാൽ പാസ്സാക്കിക്കോണം, എനിക്കൊന്നും അറിഞ്ഞൂടാ, എൻ്റെ പേപ്പർ പരിശുദ്ധ അമ്മയെ നീ നോക്കിക്കോണം, വേറെ ആര് നോക്കിയാലും ഞാൻ പാസ്സാവില്ല, പക്ഷെ നീ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പാസ്സാവും, എങ്ങനെയാന്ന് വെച്ചാൽ നീ എന്നെ പാസ്സാക്കിക്കോണം, അങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ എൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞു. പക്ഷേ എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഞാൻ ഈ ഹോൾ ടിക്കറ്റിൻ്റെ കൂടെ എൻ്റെ കൃപാസനം പത്രത്തിൻ്റെ ഉള്ളിൽ വെക്കുമായിരുന്നു. എക്സാം തീരുന്ന റിസൾട്ട് വരുന്നവരെ ഞാൻ അങ്ങനെ വെക്കുമായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ കൂടെ എക്സാം എഴുതിയിൽ കുറച്ച് പിള്ളേരെ പാസ്സായുള്ളൂ. ആ പാസ്സായതിൽ ഒരാൾ ഞാനായിരുന്നു. എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഞാൻ പാസ്സായല്ലോ എന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ് എൻ്റെ ചേച്ചി അവളുടെ റിസൾട്ടും വന്നു. അപ്പം അവൾക്കും എക്സാമിൻ്റെ സമയത്ത് അവൾ പറയുമായിരുന്നു ബുദ്ധിമുട്ടാ, ഒത്തിരി പഠിക്കാനുള്ള നേരമൊന്നും കിട്ടിയില്ല, അത്ര നന്നായിട്ട് എഴുതിയില്ല എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ അവളുടെ റിസൾട്ട് വന്നപ്പം അവളും നന്നായി പാസ്സായി, നല്ല മാർക്കോടെ പാസ്സായി. അതൊക്കെ കഴിഞ്ഞ് ഇപ്പം ഞാൻ പറഞ്ഞിരുന്നു, എനിക്ക് എക്സാം പാസ്സായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് കൃപാസനത്തിൽ സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞിരുന്നു. ഡിസംബറിൽ പറഞ്ഞോളാന്നാ പറഞ്ഞത്, പക്ഷേ നീണ്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അപ്പം തന്നെ നെക്സ്റ്റ് വീക്ക് റിസൾട്ട് വന്ന് നെക്സ്റ്റ് വീക്ക് തന്നെ എൻ്റെ ജോലീൻ്റെ കാര്യം നോക്കി തുടങ്ങി. ഫ്രഷറാണ്, നമ്മളൊരു സ്ഥലത്തും എടുക്കൂല, പ്രത്യേകിച്ച് രജിസ്ട്രേഷനും ഇല്ല, സർട്ടിഫിക്കറ്റ്സ് ഒന്നും കിട്ടാണ്ട് രജിസ്ട്രേഷൻ ആവൂല. ഞാൻ കുറേ നോക്കി, കുറേ സ്ഥലത്ത് നോക്കി, ബാംഗ്ലൂർ തന്നെയാണ് നോക്കിയത്. എല്ലാവരും ചെല്ലുമ്പം ഇൻ്റർവ്യൂ ഒന്നും കുഴപ്പമുണ്ടാവില്ല, പക്ഷേ ഇറങ്ങുമ്പോൾ അവർ പറയും രജിസ്ട്രേഷനില്ലാണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, രജിസ്ട്രേഷനില്ലാണ്ട് ഞങ്ങൾ എടുക്കില്ല എന്ന് പറയും. അങ്ങനെ ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഒരാഴ്ചത്തെ കണക്ക് മാതാവിനോട് പറഞ്ഞു. ഞാനത് മാതാവിനോട് മാത്രമേ പറഞ്ഞുള്ളൂ, വീട്ടിലാരോടും പറഞ്ഞില്ല. എനിക്കും മാതാവിനും മാത്രം അറിയാവുന്ന രഹസ്യം. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഈ ഡേറ്റിൻ്റെ കാര്യവും പറയുന്നുണ്ട്, പക്ഷേ എവിടെ പോയിട്ടും റെഡിയാകുന്നില്ല. അങ്ങനെ ഡേറ്റിൻ്റെ ലാസ്റ്റ് ഡേ, ഇന്നാണിപ്പോൾ ആ ഡേറ്റെങ്കിൽ ഇന്ന് ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെല്ലുന്ന ഹോസ്പിറ്റലൊക്കെ അവർ പറയും രജിസ്ട്രേഷൻ ഇല്ല, പറ്റില്ല, ഫ്രഷറാണ്, അങ്ങനെ പറയും. അങ്ങനെ ഈ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോഴൊക്കെ ഞാൻ മടുത്ത്, ഇനി ഞാൻ പോകൂല, ഞാനിനി ബാംഗ്ലൂരിലേക്ക് നോക്കുന്നില്ല എന്നും പറഞ്ഞ് മനസ്സ് മടുത്ത് ഞാൻ തിരിച്ചു പോരാൻ വേണ്ടി, ഞാനും എൻ്റെ ഒരു ആൻറ്റി ഉണ്ടായിരുന്നു, ആൻറ്റിയും കൂടെ തിരിച്ചു പോരാൻ നേരത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു കോള് വന്ന് എന്നെ ഹോസ്പിറ്റലിലേക്കൊന്ന് ചെല്ലുമെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്കവിടെ കിട്ടി. ഞാൻ അടുത്ത വീക്ക് തന്നെ ജോലിക്ക് കയറി. ഇപ്പം ഞാനവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ ആ ഹോസ്പിറ്റലിൽ നിന്ന് മാറി ഇപ്പോൾ വേറൊരു ഹോസ്പിറ്റലിലാണ്. എന്നാലും എൻ്റെ നഴ്സിംഗ് ആണ്, ഫ്രഷറാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്, പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പം എനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടിൽ ഞാൻ പരിശുദ്ധ അമ്മേനെ കൂട്ടുപിടിക്കും. ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പ് തൈലമൊക്കെ തേച്ച് കൃപാസനത്തിൻ്റെ ഉപ്പ് എൻ്റെ പോക്കറ്റിൽ എപ്പോഴും ഉണ്ടാകും, അതില്ലാണ്ട് ഞാൻ പോവാറില്ല. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് തൈലം തൂക്കുമ്പോൾ ഞാൻ പറയും, പരിശുദ്ധ അമ്മ ഇന്ന് അമ്മ എൻ്റെ കൂടെ വരണം, എനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ ആ ബുദ്ധിമുട്ടിൽ നീ സഹായിക്കാൻ വരണം, ആരെയെങ്കിലും അമ്മ പറഞ്ഞ് ആരെങ്കിലും പറഞ്ഞ് വിട്ടോണമെന്ന് പറയും. എൻ്റെ ഇത്രയും നാളുള്ള, കുറച്ചായുള്ളൂ കയറിയിട്ട്, പക്ഷേ ഇത്രയും നാളുള്ള അനുഭവത്തിൽ ഒന്നല്ലെങ്കിൽ വേറൊരാൾ പരിശുദ്ധ അമ്മ എനിക്ക് സഹായത്തിനായിട്ട് അയക്കുമായിരുന്നു എല്ലാ കാര്യത്തിലും. ചില ക്രിട്ടിക്കലായിട്ടുള്ള കണ്ടീഷനൊക്കെ എനിക്കൊന്നും അറിയില്ലാണ്ട് ഞാനിങ്ങനെ പതറി നിന്നിട്ടുണ്ട്. ആ സമയത്ത് പരിശുദ്ധ അമ്മ കറക്റ്റായിട്ട് എനിക്കൊരാളെ പറഞ്ഞു വിടും. പിന്നെ എന്തെങ്കിലും ഒരു ടെൻഷനൊക്കെ വരുമ്പോൾ എത്രയും ദയവുള്ള മാതാവേ പണ്ട് തൊട്ട് ചെല്ലുമായിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലാൻ വേണ്ടിയിട്ട് ഭയങ്കര ടെൻഡൻസി, അത് ഓട്ടോമാറ്റിക്കായിട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇത്രയും അനുഗ്രഹമൊക്കെ തന്ന ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് കൊടാനുകൂടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറയുന്നത്, ഞാൻ പത്രം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആ മടി മാറ്റി ഞാൻ സ്ട്രീറ്റിലൊക്കെ ഇറങ്ങാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പഠിച്ച കോളേജിൻ്റെ സൈഡിലൊരു ഓർഫണേജ് ഉണ്ട്, നമ്മുടെ സിസ്റ്റേഴ്സും അച്ഛന്മാരും നടത്തുന്നത് തന്നെയാണ്. ഞാൻ അവിടുത്തെ സ്ഥിരം ഒരാളായിരുന്നു, പള്ളിയോട് ചേർന്നിട്ടുള്ളതായിരുന്നു. അപ്പം അവിടുത്തെ പിള്ളേരെ പോയി കാണും, എന്തെങ്കിലുമൊക്കെ വിശേഷമൊക്കെ ഉണ്ടാകുമ്പോൾ സ്വീറ്റ്സൊക്കെ മേടിച്ചു കൊണ്ട് കൊടുക്കും, അതൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് കോളേജ് കഴിഞ്ഞ് ഇറങ്ങി പിന്നെ പാലിയേറ്റീവ് കെയറിന് പോവുമായിരുന്നു. റിസൾട്ട് വന്ന് ഞാൻ അടുത്ത ജോലിക്ക് കയറുന്നോടം വരെ പാലിയേറ്റീവ് കെയറിന് പോവുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. പിന്നെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ കൂടെ പഠിച്ച കുട്ടികളൊക്കെ തന്നെ അക്രൈസ്തവരാണ്. എൻ്റെ കൂടെ ക്രിസ്ത്യൻസായിട്ട് വളരെ കുറവായിട്ടുള്ള കുട്ടികളായിരുന്നു. അപ്പം എൻ്റെ ജൂനിയേഴ്സ് പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ പഠിക്കുമ്പോൾ. അപ്പോൾ ആ പിള്ളേരൊക്കെ അങ്ങനെ കൊന്ത ചെല്ലുമ്പോൾ എന്നോട് വന്ന് ചോദിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കിടക്കുന്നിടത്തൊക്കെ കുറേ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ വന്ന് ചോദിക്കും, ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. എൻ്റെ ഒരു ജൂനിയർ കൊച്ചുണ്ട്, അക്രൈസ്തവരാണ്. അവൾക്ക് ഞാൻ കൊന്തയൊക്കെ പഠിപ്പിച്ച് എൻ്റെ കൂടെ ചെല്ലും. ഞാൻ ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്ത് പോന്നു കഴിഞ്ഞിട്ടും വീഡിയോ കോൾ ചെയ്തിട്ട് ഞങ്ങൾ ഒന്നിച്ചിരുന്ന് കൊന്തയൊക്കെ ചെല്ലുമായിരുന്നു. ഇപ്പം അവൾ തന്നെ ചെല്ലിക്കോളും നന്നായി. എല്ലാം ആദ്യം ഈശോയെ ആശ്രയിക്കാൻ വേണ്ടിയിട്ട്, ഈശോയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റി. അതൊക്കെ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ എനിക്ക് അറിയാവുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുമായിരുന്നു. എൻ്റെ ജൂനിയർ ഒരു കൊച്ച് ഇതുപോലെ തന്നെ എന്നെ എക്സാമിൻ്റെ സമയത്ത് അവളും ഒരുപാട് എക്സാമിനൊക്കെ തോറ്റുപോയി. പിന്നെ കൃപാസനത്തിൻ്റെ ഉടമ്പടി എടുത്ത് അവളെല്ലാവരുടെ അടുത്തും ഈ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമായിരുന്നു. അവൾ എക്സാമിന് പോകുമ്പം എനിക്ക് ഉറപ്പായിരുന്നു പരിശുദ്ധ അമ്മ ആ എക്സാം ഹാളിൽ ഉണ്ടാകുമെന്ന്. ഇന്ന് അവളുടെ എക്സാം ആണെങ്കിൽ നാളെയായിരിക്കും ഞങ്ങളുടെ മെയിൻ എക്സാം വരിക. അപ്പം ഞാൻ ഇവൾ പോകുമ്പം എന്നോട് വന്ന് പറയും, ചേച്ചി പ്രാർത്ഥിക്കണേന്ന് പറയുമ്പം ഞാൻ പറയുമായിരുന്നു, മോനെ എന്തായാലും പരിശുദ്ധ അമ്മ കൂടെ വരുമെന്ന് പറയുമായിരുന്നു. അപ്പം എനിക്ക് ഉറപ്പാണ് ആ കൊച്ച് എക്സാം ഹാളിൽ ഇരിക്കുമ്പം ഞാൻ അമ്മയോട് പറയും, എനിക്ക് ഉറപ്പാണ് നീ ഇന്ന് ആ എക്സാം ഹാളിൽ ഉണ്ടാകും, ഇന്ന് ആ എക്സാം ഹാളിലുള്ളതുപോലെ എൻ്റെ എക്സാമിന് എൻ്റെ കൂടെ വരണേന്ന് പറയും. ഞാൻ എൻ്റെ ചേച്ചിയോടും പറയുമായിരുന്നു അത്, പരിശുദ്ധ അമ്മയെ കൂടെ വന്നിരിക്കണേ, എക്സാം ഹാളിൽ എൻ്റെ കൂടെ ഉണ്ടാവണേന്ന് പറയണമെന്ന് പറയുമായിരുന്നു. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് പോകുന്നു. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ സാക്ഷ്യം പറയാൻ വൈകിയതിനെ ഓർത്ത് ക്ഷമ ചോദിക്കുന്നു.
വിശുദ്ധ ഗ്രന്ഥത്തിൽ പുറപ്പാടിൻ്റെ പുസ്തകം 33:17 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവ് മോശയോട് അരുളി ചെയ്യുകയാണ്, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് നൽകും, എന്തെന്നാൽ നീ എൻ്റെ കൃപ നേടിയിരിക്കുന്നു, പ്രീതി നേടിയിരിക്കുന്നു. പരിശുദ്ധ അമ്മയോട് ഡേറ്റൊക്കെ ഇട്ട് പ്രാർത്ഥിക്കുക, അതിനൊക്കെ ഒരു സ്വാതന്ത്ര്യം വേണം. ഈ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ ആരാണ് എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മക്കൾക്കടുത്ത സ്വാതന്ത്ര്യം അതുണ്ടാകണം. അതുണ്ടാകുന്നത് നമ്മിൽ നിന്ന് തന്നെയാണ് വരേണ്ടത്. അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നമ്മിൽ നിന്നാണ് വരേണ്ടത്. അതാണ് കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം. അതാണ് ഉടമ്പടിയുടെ രണ്ട് ചിറകുകൾ. ആ ചിറകുകളിൽ പറക്കുമ്പോൾ തീർച്ചയായും കർത്താവിനെ കൂടെ നിർത്തുവാനും കർത്താവിൻ്റെ കൂടെ നിൽക്കുവാനും പരിശുദ്ധ അമ്മയോട് ഒരു മക്കൾക്കടുത്ത സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കുവാനും കഴിയും. അതാണ് മോശയോട് കർത്താവ് പറയുന്നത്. അങ്ങനെ ഇന്ന് ഇവിടെ ഈ മകള് നിത്യ കുര്യൻ സാക്ഷ്യം പറയുമ്പോൾ തനിക്ക് എങ്ങനെയായിരുന്നു തൻ്റെ പഠന അവസരങ്ങളൊക്കെ, അതായത് പഠിപ്പിക്കുവാനായിട്ട് ടീച്ചേഴ്സ് തന്നെ കുറവ്, പഠനം ശരിക്കും മുമ്പോട്ട് പോകുന്നില്ല, ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ കേരളത്തിൽ നിന്ന് ബാംഗ്ലൂർ പോയി പഠിക്കുകയാണ്, ഒത്തിരിയേറെ പൈസ ചെലവുണ്ട്, വീണ്ടും ഒരു സപ്ലി എഴുതുക, ഇതൊക്കെ കുടുംബത്തിന് താങ്ങാൻ പറ്റില്ല. അങ്ങനെയുള്ള അവസരത്തിൽ എനിക്ക് അമ്മേ നീ മാത്രമേ ഉള്ളൂ എന്നുള്ള ആദ്യത്തെ ആ ഒരു ഉടമ്പടിയോടുള്ള ആ ഒരു അസ്വസ്ഥതകളെന്ന് തന്നെ പറയാം. അതായത് ഉടമ്പടി തന്നെ എടുക്കണോ, അമ്മയോട് പ്രാർത്ഥിച്ചാൽ പോരെ, ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ഒത്തിരിയേറെ കുട്ടികളുണ്ട്. ആ ഒരു അവസ്ഥയിൽ നിന്ന് പിന്നീട് അമ്മ മാത്രം മതി, അമ്മയുണ്ടെങ്കിൽ എല്ലാം സാധിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തിലേക്ക് ഉയരുകയാണ് ഈ മകള്. അങ്ങനെ തനിക്ക് കാരുണ്യ പ്രവൃത്തികളൊക്കെ എങ്ങനെ ചെയ്യാൻ സാധിച്ചു, തൻ്റെ കൂടെയുള്ള അക്രൈസ്തവരായ കുട്ടികൾക്ക് എങ്ങനെ ഈശോയെ കൊടുക്കാൻ സാധിച്ചു, ഈ മകൾ അവിടുന്ന് പോയി കഴിഞ്ഞിട്ടും വീഡിയോയിലൂടെയൊക്കെ എങ്ങനെയാണ് അവരെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ തന്നെയല്ലേ ഒരു വലിയ സാക്ഷ്യം. നാം ഈശോയെ കൊടുക്കുന്നതിന് മാർഗങ്ങൾ തേടുമ്പോൾ നമ്മുടെ മുൻപിലേക്ക് വരുന്ന ഒരു ചാൻസും നാം നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ ഈശോയെ നമുക്ക് വേണ്ടി പിതാവിൻ്റെ പക്കൽ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. അതാണ് ഈശോ പറയുക, എൻ്റെ ഭൂമിയിൽ ഈശോയെ ഏറ്റു പറയുന്നവരെ ഈശോ ഏറ്റു പറയും സ്വർഗത്തിലെ പിതാവിൻ്റെ അടുത്ത്. അത് നമുക്ക് മറന്നു പോകാതിരിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.